ഈ രാജ്യത്തെ ജനങ്ങൾ, പൗരന്മാർക്ക് ഇറങ്ങി നടക്കാനുള്ളതാണ്, വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാനുള്ളതാണ്. ഏറ്റെടുത്ത് നടത്തണം. അപ്പൊ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തമാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സമരം ഒരു സൂചന സമരമാണ്.
യാത്രകളൊക്കെ ആ സമയത്ത് ബന്ധപ്പെട്ട PWDയും അതുപോലെ തന്നെ ചില മെഷീനും ഇത് ഈ മഴക്കാലം വരികയാണ്, അപകടങ്ങൾ ഉണ്ടാവുമെന്ന് മുൻകൂട്ടി കണ്ട് രാജ്യത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കുറച്ച് ദിവസം, മഴക്കാലം തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ, അതിന്റെ ഉള്ളിലെ തന്നെ നൂറുകണക്കിന് അപകടങ്ങളും അതിൽ കൂടുതൽ വണ്ടികൾ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവിതമാർഗമായിട്ടുള്ള വണ്ടികൾ, ലോണും മറ്റു കാര്യങ്ങളുമായിട്ട് സ്വന്തമായിട്ട് വണ്ടികൾ ഉള്ളവരുണ്ടാവാം, അരി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഓടിക്കുന്നവരുണ്ടാവാം. അവരുടെ വണ്ടികളും ജീവനും അപകടത്തിലാവുന്ന വിധത്തിൽ ദിവസങ്ങളിൽ തള്ളി നീക്കുകയാണ്. ഇതിനെതിരായിട്ടുള്ള ഒരു സമരമാണ്. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. വകുപ്പ് തല അന്വേഷണങ്ങൾ നടത്തി ഇവരെ നിയമത്തിന് വിധേയമാക്കണം, ഇവർക്കെതിരായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ നാട്ടിലെ ഡ്രൈവർമാർ ഒന്നാകെ ഒരു കൈയായി ഒരു മനസ്സായി ഈ നാട്ടിലെ ജനങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നത്. മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ കാലവർഷം കനക്കും മുമ്പേ നമ്മുടെ നാടിൻ റോഡുകളുടെ സുരക്ഷിതകളൊന്നും നടപ്പാക്കാതെ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരെ, PWD ഉദ്യോഗസ്ഥരെ, PWD ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യൂ സർക്കാരെ. റോഡുകളിലെല്ലാം മരണക്കുഴികൾ, റോഡുകളിലെല്ലാം മരണക്കുഴികൾ. അധികാരികളെ കണ്ണു തുറക്കൂ, നടപടിയെടുക്കൂ. കയ്യും കാലും തലയും പൊട്ടി, കയ്യും കാലും തലയും പൊട്ടി. അധികാരികൾ ഒന്നൊന്നായി ഉറക്കം നടിച്ച് കിടക്കുന്നു. പ്രതിഷേധിക്കുക നാട്ടുകാരെ. ജനകീയ സമരം സിന്ദാബാദ്. PWD ഉദ്യോഗസ്ഥർ, PWD ഉദ്യോഗസ്ഥർ, ഇല്ല അവർ തിരിഞ്ഞു നോക്കൽ, ഇല്ല അവർ തിരിഞ്ഞു നോക്കൽ. കയ്യും കാലും തലയും പൊട്ടി നാട്ടിൽ പറയുമ്പോൾ അധികാരികളും ഉദ്യോഗസ്ഥരും കണ്ടില്ലെന്ന് നടിക്കുന്നു. പ്രതിഷേധ സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്. അധികാരികളുടെ നിബന്ധന.
ഈ നാട്ടിലെ റോഡുകളെല്ലാം, ഈ നാട്ടിലെ റോഡുകളെല്ലാം മരണക്കുഴികൾ ആയിട്ടോ.
ഗുരുവായൂർ പൊന്നാനി റൂട്ടിന്റെ മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പെരുമ്പടപ്പ് പഞ്ചായത്തിലെ പെരുമ്പടപ്പ് പുത്തമ്പള്ളി എന്നറിയപ്പെടുന്ന സെന്ററാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. PWD റോഡിന്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. പെരുമ്പടപ്പ് പഞ്ചായത്തിന്റെ ഹൃദയഭാഗം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ പുത്തമ്പള്ളി സെന്ററിന്റെ പരിസര പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന നിരവധി സർക്കാർ, സർക്കാർ ഇതര സ്ഥാപനങ്ങളുണ്ട്. അതിൽ ദക്ഷിണേന്ത്യയിൽ തന്നെ മുസ്ലിം തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഏറ്റവും വലിയ മുസ്ലിം തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ പെരുമ്പടപ്പ് പുത്തൻപള്ളി, അതിന്റെ അണ്ടറിൽ തന്നെ വരുന്ന മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ CBS English medium school, അതുപോലെ തന്നെ KMM hospital, നിരവധി സർക്കാർ കാര്യാലയങ്ങൾ, തദ്ദേശ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, കൃഷിഭവൻ, വില്ലേജ് ഓഫീസ്, മൃഗാശുപത്രി, ഇങ്ങനെയുള്ള നിരവധി സർക്കാർ, സർക്കാർ ഇതര സ്ഥാപനങ്ങൾ കൂടി സ്ഥിതി ചെയ്യുന്നതിന്റെ പരിസരത്താണ്. ജലമിഷൻ പദ്ധതിയും കേരള വാട്ടർ അതോറിറ്റിയും ഗ്രാമപഞ്ചായത്തും KSEBയും എല്ലാവരും പൊളിക്കാൻ വളരെ ഉഷാറാണ്. എന്നാൽ അത് പൂർവ്വസ്ഥിതിയിൽ എത്തിച്ചു കൊടുക്കുക എന്ന എഗ്രിമെന്റിന്റെ ലംഘനമാണ്, നഗ്നമായ ലംഘനമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില ജനപ്രതിനിധികളുടെ അക്ഷന്തവ്യമായ അനാസ്ഥ മേൽപ്പറഞ്ഞ അതോറിറ്റികളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് വളം വെച്ചു കൊടുക്കലാണെന്ന് പൊതുജന സംസാരം അടക്കി പിടിച്ച് പറയുന്നവരോട് വീഡിയോക്ക് മുന്നിലോ മറ്റു മാധ്യമങ്ങൾക്ക് മുന്നിലോ വന്നുകൊണ്ട് ഒരു ബൈറ്റ്സ് തരാൻ ആവശ്യപ്പെടുമ്പോൾ അവർ പിന്മാറുകയാണ് ചെയ്യുന്നത്. ഈ ഒരു അവസ്ഥ തുടരുന്നത് ആഴ്ചകളോ മാസങ്ങളോ അല്ല, വർഷങ്ങളായിട്ട് ഈ ഒരു അവസ്ഥയാണ് പെരുമ്പടപ്പ് പഞ്ചായത്തിൻ്റെതെന്ന് പറയാതിരിക്കാൻ വയ്യ. അധികാരികളുടെ കണ്ണ് ഇനിയും തുറന്നിട്ടില്ലെങ്കിൽ ഈ സമരം ഒരു സൂചന മാത്രമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ നടത്തുന്ന ഈ സമരത്തിന് ഈ നാട്ടുകാരുടെ ശക്തമായ പിന്തുണ ഉണ്ടായിരിക്കുന്നതാണെന്നൊരു മുന്നറിയിപ്പായിട്ട് അറിയിക്കുകയാണ്.
ഒന്നൊന്നായി കൂടിയിട്ട് CITU സിന്ദാബാദ്, ഡ്രൈവേഴ്സ് യൂണിയൻ സിന്ദാബാദ്. ഈ നാടിൻ റോഡുകളെല്ലാം മരണക്കുഴികളായിട്ടും, ഈ മരണക്കുഴികളായിട്ടും കാലും കയ്യും തലയും പൊട്ടി. സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. നമ്മുടെ നാടിൻ റോഡുകളെല്ലാം റോഡുകളായി മാറുമ്പോൾ, റോഡുകളായി മാറുമ്പോൾ അധികാരികളും ഉദ്യോഗസ്ഥരും വീണ വായിച്ച് രസിക്കുന്നു, വീണ വായിച്ച് രസിക്കുന്നു. ഡ്രൈവേഴ്സ് യൂണിയൻ സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. കാലവർഷം കനക്കുമ്പോഴും, കാലവർഷം കനക്കും മുമ്പ്, കാലവർഷം കനക്കും മുമ്പ് നമ്മുടെ നാടിൻ റോഡ് സുരക്ഷ പരിശോധിച്ച് പരിഹരിക്കാൻ നടപടിയൊന്നും എടുക്കാത്ത, നടപടിയൊന്നും എടുക്കാത്ത PWD ഉദ്യോഗസ്ഥർ.
പെരുമ്പടപ്പിലുള്ള ഏതെങ്കിലും ഒരു റോഡ് സഞ്ചാരയോഗ്യമായിട്ട് ഇവർക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
സമര പരിപാടിയായിട്ട് ഞങ്ങൾ വന്ന് ഇറങ്ങിയിട്ടുള്ളത്. പരിഹാരം കാണണം. ഞങ്ങൾ റോഡ് ടാക്സ് കൊടുക്കുന്നവരാണ്. ഞങ്ങൾ ഈ രാജ്യത്ത് ജീവിക്കുന്നവരാണ്. ഈ നാടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സമരം. ഇവിടെ ആരോഗ്യ വകുപ്പുകാർക്ക് സഞ്ചരിക്കണ്ടേ? ഇവിടെ നിയമപാലകർക്ക് സഞ്ചരിക്കണ്ടേ? ആംബുലൻസുകൾക്ക് പോണ്ടേ? പല ഭാഗത്തേക്കിൽ നിന്ന് വരുന്ന ജനങ്ങൾക്ക് പോണ്ടേ? റോഡിന്റെ നടുക്ക് എത്ര നിങ്ങൾ ഒരു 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 കിലോമീറ്റർ ഇവിടെ നിന്ന് ഈ പഞ്ചായത്ത് ഞാൻ ഈ നിൽക്കുന്ന എന്റെ കണ്ണുകളുടെ മുന്നിൽ വാട്ടർ അതോറിറ്റിയോ അതോ ഏതോ ഒരു ഡിപ്പാർട്ട്മെന്റിൽ കുറച്ച് മണ്ണ് എടുത്ത് അതിനുശേഷം അവരത് മൂടിയ ഒരവസ്ഥ നമുക്ക് കാണാം. കടൽ ഭിത്തി കെട്ടുന്നത് പോലെ ഒരു വണ്ടിയെ അങ്ങോട്ടും ഇങ്ങോട്ടും മര്യാദയ്ക്ക് കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ ഒരു ജലമിഷന്റെ അല്ലെങ്കിൽ PWDയുടെ ഒരു വർക്കിന്റെ ഒരു കോലായി, ഒരു നാടിന്റെ നെറുകയിൽ വലിയ വലിയ കരിങ്കൽ കൂട്ടങ്ങൾ, ഒരു ഭാഗത്ത് ഹോസ്പിറ്റലുകളാണ്. സാധാരണ ഈ റോഡിലൂടെ ഗർഭിണികൾ രോഗികൾ.
റോഡിന്റെ ഈ പരിതാപകരമായ അവസ്ഥയുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളുമായും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായും ഒക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ജലമിഷൻ പദ്ധതിയെ കോർഡിനേറ്റ് ചെയ്യുന്ന വാട്ടർ അതോറിറ്റി ഇപ്പോൾ പൊളിച്ചിട്ടുള്ള ഭാഗങ്ങൾ പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ, അഥവാ പൂർവ്വസ്ഥിതിയിൽ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, പഞ്ചായത്തിന്റെ ഫണ്ട് ഓൾറെഡി പാസ്സായി കിടക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചായത്ത് ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് റോഡിന്റെ ടാറിങ് നടത്തുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ വാട്ടർ അതോറിറ്റിക്ക് എന്താണ് തടസ്സമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് മഴക്കാലാണ്, ഈ മഴ ഒന്ന് നിന്നാലല്ലാതെ പൂർവ്വസ്ഥിതിയിൽ എത്തിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് തോന്നുന്നത് ഈ മഴക്കാലം എന്നൊക്കെ പറയുന്നത് 2025-ൽ ആദ്യമായിട്ടാണ് മഴക്കാലം വരുന്നതെന്നാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ? മെയ് മാസം ആയി കഴിഞ്ഞാൽ, മെയ് ലാസ്റ്റ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജൂൺ ഫസ്റ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ മഴക്കാലം വരും, മഴ ഉണ്ടാവും. അതിനു മുമ്പ് ഇതൊക്കെ തീർക്കണം, പൊളിച്ചിട്ട ഭാഗം പൂർവ്വസ്ഥിതിയിലാക്കണം എന്നുള്ളൊരു ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്യാൻ ഒരു ചെറിയ സെൻസ് ഉണ്ടായ പോരെ? അതിന് കഴിയാത്തവരെ ശക്തമായ രീതിയിൽ ഉപരോധമടക്കം നടത്താനുള്ള എല്ലാ പരിപാടികളും ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് കൂടി അറിയിക്കുകയാണ്.